പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച് ജനകീയാസൂത്രണത്തെ ഞെക്കിക്കൊല്ലുകയാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്യുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള പറഞ്ഞു. Vadakara municipal U D F R M P I സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്തി രാജ് നഗരസഭ പാലിക നിയമം വഴി ലഭ്യമായ അധികാര കൈമാറ്റം വിവിധ തരം മിഷനുകളിലൂടെ അട്ടിമറിക്കുകയാണ്. ലൈഫ് മിഷൻ, ശുചിത്വ മിഷൻ പരിപാടികളിലൂടെ കേരള സർക്കാർ പ്രാദേശിക സർക്കാരിന്റെ അധികാരം കവരുകയാണെന്ന് പാറക്കൽ പറഞ്ഞു.
പഞ്ചായത്തുകളുടെ മുനിസിപ്പാലിറ്റികളുടെ ഒക്കെ കയ്യും കാലും വെട്ടിമാറ്റി. ഇപ്പൊ ഫണ്ട് അനുവദിക്കുന്നില്ല. പഞ്ചായത്ത് കേവലം നോക്കുകുത്തിയായി, നഗരസഭ മുനിസിപ്പാലിറ്റി നോക്കുകുത്തിയായി മാറി. പല പദ്ധതികളും നമ്മളിപ്പോ പഞ്ചായത്ത് വഴി ഒക്കെ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോ സാധാരണക്കാരന്, പാവപ്പെട്ടവന് വിവിധ പദ്ധതികൾ, Indira Awas Yojana, I A Y പദ്ധതി, അതുപോലെ തന്നെ S C S T, minority, ഇങ്ങനെ തുടങ്ങിയുള്ള ബി പി എൽ കാർഡ് ഉടമകൾ, പാവപ്പെട്ടവർ, വീടില്ലാത്തവർ, കഷ്ടപ്പെടുന്ന ഇവർക്കൊക്കെ നേരത്തെ പല പദ്ധതി കേന്ദ്ര കേരള സർക്കാരുകളുടെ പദ്ധതി വഴി വീട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴുള്ള അവസ്ഥ എന്താ? ഒരു മിഷൻ ഉണ്ടാക്കി. എന്ത് മിഷനാ? Life mission. അങ്ങനെ എല്ലാം ലൈഫ് മിഷനിലൂടെ ഇപ്പൊ ചെയ്യുന്നത്. ഇപ്പൊ എന്താ അവസ്ഥ? ഈ ലൈഫ് മിഷൻ അത് മാത്രമല്ല, ഇപ്പോ ശുചിത്വം, അതുപോലെ തന്നെ മറ്റ് പദ്ധതികൾക്കൊക്കെ വേറൊരു ശുചിത്വ മിഷൻ, പിന്നെ ജൽജീവൻ മിഷൻ, ഇങ്ങനെ കുറെ മിഷനുകൾ ഉണ്ടാക്കി. ഈ മിഷനുകളൊക്കെ ഉണ്ടാക്കിയിട്ട് പഞ്ചായത്തിന്റെ മേലെ മുനിസിപ്പാലിറ്റികളുടെ മേലെയൊക്കെ ഒരു അധികാര ശക്തിയായി വരിക. ഇവര് വലിയൊരു അധികാര ശക്തി. എന്നിട്ട് ഗവൺമെന്റിന്റെ പദ്ധതികൾ എന്തൊക്കെയുണ്ടോ അത് നടപ്പിൽ വരുത്തുക. ഈ പാവങ്ങൾ ഇവരുടെ കയ്യിൽ കാശില്ല, ഈ കാശൊക്കെ തന്നെ ഗവൺമെന്റ് ഫണ്ട് അനുവദിക്കുന്നില്ല. എങ്ങനെയാണ് ഒരു പഞ്ചായത്ത് മുന്നോട്ട് കൊണ്ടുപോകാനാകുക? ഒരു മുനിസിപ്പാലിറ്റി നഗരസഭ മുന്നോട്ട് കൊണ്ടുപോകാനാകുക എങ്ങനെ? ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോ പേപ്പട്ടി പട്ടിശല്യവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നം നാട്ടിലുണ്ടായി. പട്ടിശല്യവുമായി പ്രശ്നം ഉണ്ടാകുമ്പോ സ്വാഭാവികമായും അതാരാ ചെയ്യേണ്ടത്? ഗവൺമെന്റ് ഒരു ഉത്തരവ് ഇറക്കിയിട്ടില്ല. എന്താ ചെയ്യേണ്ടതില്ല, ഒരു ഓർഡർ ഇല്ല, ഒന്നുമില്ല. ആളുകൾ പഞ്ചായത്തിന് വരികയാണ്, ഗവൺമെന്റ് ചെയ്യേണ്ടതാണ്. പഞ്ചായത്ത് ഗവൺമെന്റ് കൈയൊഴിയാണ്, ഗവൺമെന്റിന് ഇതിലൊരു ഉത്തരവാദിത്വവുമില്ല എന്ന നിലയിലുള്ള നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അങ്ങനെ ഓരോ പദ്ധതി, ഇപ്പൊ ലൈഫ് മിഷൻ എന്താ ഇപ്പോഴുള്ള അവസ്ഥ? എന്താണ് ആ വീട്ടുകാരുടെ അവസ്ഥ? എന്താ ദിവസവും ആളുകൾ വിളിക്കാണ്, കരഞ്ഞുകൊണ്ട് പറയാണ്, കാശ് കൊടുക്കുന്നുണ്ടോ?
എം ഫൈസൽ അധ്യക്ഷത വഹിച്ചു. എം സി ഇബ്രാഹിം, കോട്ടയിൽ രാധാകൃഷ്ണൻ, സതീശൻ കുരിയാടി, നാരായണൻ നായർ, N P Abdul Haji, Shajith, P S Ranjith Kumar, Sudheer Kumar, Puranthedath Sukumaran, P K Preman, M P Abdul Kareem, V K Azeez master, P Mustafa master, Sudheesh Vallil, Riju എന്നിവർ പ്രസംഗിച്ചു.